ആ ഫോൺ തന്നെ.
എന്തിനാ? ഞാൻ ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യം നോക്കാം.
തരാൻ. ഓക്കെ. എന്റെ ഭാര്യ എന്റെ ലോകം, അവളുടെ വാക്കുകളാണെന്റെ വെളിച്ചം. WhatsApp status.
നീ ഇതെന്തിനാ എന്റെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടണേ?
നിങ്ങളുടെ വാട്സപ്പിൽ മാത്രല്ല, ഫാമിലി ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. എന്നാ പിടിക്ക്. എന്താണ് ചേട്ടൻ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടെന്നോ? ഇല്ല, ഞാൻ കണ്ടില്ല. ഫ്രണ്ട്സ് ഗ്രൂപ്പിലും ഫാമിലി ഗ്രൂപ്പിലും ഇട്ടിട്ടുണ്ടോ? എന്റെ ഭാര്യ എന്റെ ലോകം, അങ്ങനെയാണോ സ്റ്റാറ്റസ് ഇട്ടേക്കുന്നേ? ഇങ്ങനെ കൊണ്ട് തോറ്റു. കാലത്ത് ഞാൻ പുതിയ സാരി എടുത്തു, കുറച്ച് പൂ വെച്ചപ്പോ രണ്ട് സെൽഫി എടുത്തു. അപ്പൊ തന്നെ അത് എല്ലാവർക്കും അയച്ചു കൊടുത്തോണ്ടിരിക്കാ, എന്റെ ഭാര്യ എന്റെ ഭാര്യ എന്ന് പറഞ്ഞിട്ട്. എന്ത് ചെയ്യും, എനിക്കാണെങ്കിൽ നാണം വന്നിട്ട് വയ്യ ചേച്ചി. കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര വർഷമായി, കാലത്തൊട്ട് ഇപ്പൊ എത്ര പേരായിന്നറിയോ വിളിച്ചോണ്ടിരിക്കുന്ന ഇതും ചോദിച്ചിട്ട്. ഇപ്പോഴും ലവ് ലവ് എന്ന് പറഞ്ഞ് നടക്കുക. എന്താന്ന് ഭാര്യയുടെ വാക്കാണ് എന്റെ വെളിച്ചെന്നോ അങ്ങനെയും ക്യാപ്ഷൻ ഇട്ടിട്ടുണ്ടോ? എന്താ അറിയില്ല ചേച്ചി, ഞാനെന്ന് വെച്ച് കഴിഞ്ഞാ ചേട്ടന് ഭ്രാന്താ. അതെ, ആ സ്റ്റാറ്റസ് ഒന്ന് ഡിലീറ്റ് ചെയ്യട്ടാ.
ആ, ഇപ്പൊ ഡിലീറ്റ് ചെയ്യാം.
അതങ്ങനെ ഡിലീറ്റ് ആക്കിയ? ഞാൻ പറഞ്ഞൊക്കെ നോക്കി ചേച്ചി, പക്ഷെ ചേട്ടൻ ഡിലീറ്റ് ചെയ്യുന്നു തോന്നണില്ല. എല്ലാരോടും മറുപടി പറഞ്ഞ് പറഞ്ഞ് മടുത്തു. ശരി, അതങ്ങനെ ഡിലീറ്റ് ആക്കിയ കാലമാടാ.
ഓ, ഇതൊന്നും കാണാനുള്ള ത്രാണി എനിക്കില്ല.